Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പഞ്ചായത്ത് വിശേഷങ്ങൾ എന്ന ടോപ്പിക്കാണ്. പഞ്ചായത്തുകളെ പറ്റി പി എസ് സി ഇതുവരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ഈ ജില്ലകളാണ് പാലക്കാടും കണ്ണൂരും. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ ആദ്യ ഈ ജില്ലകളാണ് പാലക്കാടും കണ്ണൂരും. കമ്പ്യൂട്ടർ സാക്ഷരത കൈവരിച്ച ആദ്യ വില്ലേജാണ് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട്ട് വില്ലേജിലെ ചമ്രവട്ടം പഞ്ചായത്ത്. കമ്പ്യൂട്ടർ സാക്ഷരത കൈവരിച്ച ആദ്യ വില്ലേജാണ് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട്ട് വില്ലേജിലെ ചമ്രവട്ടം പഞ്ചായത്ത്. ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്താണ് കൊണ്ടോട്ടി ബ്ലോക്കിലെ പള്ളിക്കൽ പഞ്ചായത്തിലാണ്. ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്താണ് കൊണ്ടോട്ടി ബ്ലോക്കിലെ പള്ളിക്കൽ പഞ്ചായത്തിലാണ് ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ചത്. അക്ഷര കേരളം പദ്ധതിയിലൂടെ നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലയിലെ. അക്ഷര കേരളം പദ്ധതിയിലൂടെ നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലയിലെ. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C exam topper and notification bell button press ചെയ്യാൻ മറക്കല്ലേ. ഈ ചാനലിൽ Kerala P S C exam topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ റെഗുലറായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യമേ കിട്ടാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ചോദ്യം, പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽകൃതമായ ആദ്യ പഞ്ചായത്താണ് വെള്ളനാട് പഞ്ചായത്ത്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് പഞ്ചായത്താണ് പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽകൃതമായ ആദ്യ പഞ്ചായത്ത്. രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്താണ് തളിക്കുളം പഞ്ചായത്ത്. തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം പഞ്ചായത്താണ് കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത്. വികേന്ദ്രീയ ആസൂത്രണം ആദ്യമായി ആരംഭിച്ച പഞ്ചായത്താണ് കല്യാശ്ശേരി പഞ്ചായത്ത്. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി പഞ്ചായത്തിലാണ് വികേന്ദ്രീയ ആസൂത്രണം ആദ്യമായി ആരംഭിച്ചത്.
പ്രഥമ ടൂറിസം ഗ്രാമമാണ് കുമ്പളങ്ങി. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങിയാണ് കേരളത്തിലെ പ്രഥമ ടൂറിസം ഗ്രാമം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്താണ് മാങ്കുളം പഞ്ചായത്ത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്താണ് മാങ്കുളം പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസം പദ്ധതി സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ പഞ്ചായത്താണ് തെന്മല. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസം പദ്ധതി സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ പഞ്ചായത്ത് തെന്മലയാണ്. കൊല്ലം ജില്ലയിലാണ് തെന്മല. അടുത്ത ചോദ്യം, കേരളത്തിലാദ്യമായി അയൽക്കൂട്ടം നടപ്പിലാക്കിയത് കല്യാശ്ശേരി പഞ്ചായത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിലാണ് കേരളത്തിലാദ്യമായി അയൽക്കൂട്ടം പദ്ധതി നടപ്പിലാക്കിയത്. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്താണ് വെങ്ങാനൂർ. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ നിയമസാക്ഷരത ഗ്രാമമാണ് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര ഗ്രാമം. കേരളത്തിലെ ആദ്യ നിയമസാക്ഷരത ഗ്രാമമാണ് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര ഗ്രാമം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുകൽ. മലപ്പുറം ജില്ലയിലെ പോത്തുകലാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമമാണ് വരവൂർ. തൃശ്ശൂർ ജില്ലയിലെ വരവൂരാണ് കേരളത്തിലെ ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമം. വരവൂർ, തൃശ്ശൂർ ജില്ലയിലെ വരവൂരാണ് കേരളത്തിലെ ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പുതുക്കൽ പോത്തുകൽ മലപ്പുറം. ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുകൽ മലപ്പുറം. ആദ്യത്തെ ആരോഗ്യ സാക്ഷരത ഗ്രാമമാണ് മുല്ലക്കര തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ ആരോഗ്യ സാക്ഷരത ഗ്രാമമാണ് മുല്ലക്കര തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമമാണ് തളിക്കുളം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളമാണ് കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം. Thank you friends, thank you for watching this video. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ Kerala P S C exam topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ നിങ്ങൾ പി എസ് സിക്ക് പഠിക്കുന്ന മറ്റുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you friends.